ഹലോ ഗായ്സ്, പവിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണത്തെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നമ്മുടെ വിക്രം. രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടെയും കല്യാണം നടത്തുന്ന സന്തോഷത്തിലാണ് നമ്മുടെ വേദ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പുമോളുമായിട്ട് വിക്രം ഒന്ന് പുറത്തു പോകുന്നത്. പിന്നെ അപ്പുമോളെ വീട്ടിലാക്കിയിട്ട് വിക്രം ഇപ്പം വരാമെന്ന് അപ്പുമോളോട് പറഞ്ഞു പോയിട്ട് അങ്ങനെ പോകുമ്പോഴാണ് അവനൊരു ആക്സിഡൻറ്റ് സംഭവിക്കണത്. വീട്ടിലാണെങ്കിലോ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ വിക്രമിനെ കാണാത്തതുകൊണ്ട് വേദ ഭയങ്കര ടെൻഷനിലുമാണ്. ആക്സിഡൻറ്റ് പറ്റിയ വിക്രമിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് നമ്മുടെ ജീനയാണ് കേട്ടോ. വേദയാണെങ്കിലോ ഫോണൊന്നും ശ്രദ്ധിക്കാതെ വിക്രമിനെ കാണാത്ത ടെൻഷനിലുമാണ്. പിന്നീടാണ് അവർ അറിയുന്നത് രാധയാണ് അവരെ ഒന്നും അറിയിക്കാതെ ഹോസ്പിറ്റലിൽ വിക്രമിനെ വെച്ചിരിക്കുന്നതെന്ന് പിന്നെ അവർ അറിയൂ. കല്യാണം മുടക്കാൻ വേണ്ടി നമ്മുടെ രാധയും വേദയുടെ ഏട്ടനൊക്കെ കുറേ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നടക്കാൻ നമ്മുടെ അച്ഛമ്മ സമ്മതിക്കില്ല. പിന്നെ അച്ഛമ്മ എല്ലാ തടസ്സങ്ങളും നീക്കിയിട്ട് വേദയുടെയും വിക്രമിൻ്റെയും കല്യാണം സന്തോഷത്തോടെ നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ രസകരമായ കല്യാണ കാഴ്ചകൾ കണ്ടിട്ട് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ പവിത്രം വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.